എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കലവറയൊരുങ്ങി, ഇനി രുചിയുടെ കലോത്സവ നാളുകൾ. കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവ വേദിയിലെ അടുക്കളയിൽ ഇന്ന് പാലുകാച്ചലും കലവറ നിറയ്ക്കലും നടന്നു. കലോത്സവ വേദിയായ M E S higher secondary സ്കൂളിന് സമീപമുള്ള എസ് ബി കൺവെൻഷൻ സെന്ററിലാണ് ഭക്ഷണശാല ഒരുക്കിയിട്ടുള്ളത്. റവന്യൂ ജില്ലാ കലോത്സവങ്ങളിൽ ഭക്ഷണം ഒരുക്കിയിട്ടുള്ള അയ്യപ്പദാസിനാണ് പാചക ചുമതല. കലോത്സവം നടക്കുന്ന നാല് ദിവസങ്ങളിലായി എണ്ണായിരത്തി മുന്നൂറ്റി അൻപതോളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പാനുള്ള ഒരുക്കത്തിലാണ് ഫുഡ് കമ്മിറ്റി. ഇന്ന് വൈകിട്ട് പാചകപ്പുരയിലെ പാലുകാച്ചൽ ചടങ്ങ് നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ officer P Moideenkutty, food committee chairman K R Rajesh, convener Rasheed, B P C P M Mohan Raj, Sreenarayanapuram panchayat vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, Jaya Sunil, കലോത്സവ സംഘാടക സമിതി general convener A A Aneesa teacher, H M forum convener P A Noushad master, C J Damu, O S Shine, P C Simla തുടങ്ങിയവർ പങ്കെടുത്തു.
പാലുകാച്ചൽ എന്ന് പറയുന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങായിട്ട് തന്നെ അത് നടക്കുന്നത്. ഒരു വീട് കയറിയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പാല് കാച്ചി കയറുന്നത് പോലെ തന്നെ ഈ കലോത്സവത്തിന്റെ പാചകത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആ പാലുകാച്ചൽ ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏഹ് വളരെ ഏഹ് കൃത്യമായിട്ടുള്ളൊരു മുന്നൊരുക്കം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് ഇത്. കഴിഞ്ഞ ദിവസം സംഘാടക സമിതി യോഗത്തിലൊക്കെ ആ, അത്തരം ഒരു കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് ഈ കമ്മിറ്റിക്ക് തന്നിട്ടുണ്ട്. എല്ലാ രീതിയിലുമുള്ള തികഞ്ഞ ശ്രദ്ധ ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ ഉണ്ടാവും. അത് ഏഹ് കൃത്യമായിട്ടുള്ള ഒരു സേന അവർ രൂപീകരിച്ച് കഴിഞ്ഞു. കുട്ടികളെ ടി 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 എൽ എഡ്, അതുപോലെ തന്നെ ബി എഡ് സ്റ്റുഡൻസും അതുപോലെ തന്നെ ഏഹ് നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും ഏഹ് അധ്യാപകരൊക്കെ ചേർന്നുകൊണ്ട് തന്നെയുള്ള ആ ഒരു ടീം ഇന്ന് വർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ശുഭകരമായിട്ടുള്ള ഈ ഒരവസരത്തിൽ ആ പാലുകാച്ചൽ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.